ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ Kerala യാത്രയിലാണ്. സംസ്ഥാനത്തെ ലോക്സഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പദയാത്ര തുടങ്ങിയത് കാസർഗോഡ് നിന്ന്. യാത്രക്കിടയിൽ മത സാമുദായിക സാംസ്കാരിക നേതാക്കളുടെ പരിപാടികളിലും പങ്കെടുക്കുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ എല്ലാ മുന്നണികളും നടത്തുന്ന പതിവ് രീതികൾക്കപ്പുറത്തേക്ക് വ്യത്യസ്തതയൊന്നും ഈ യാത്രയ്ക്കുമില്ല. ഓരോ മുന്നണിക്കും അവരവരുടെ അവകാശവാദങ്ങൾ ഉണ്ടെന്നു മാത്രം. യാത്രയുടെ ഒരാഴ്ച മുൻപാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി Kerala ത്തിൽ രണ്ടു വട്ടം വന്നുപോയത്. തെരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ വലിയൊരു തരംഗമാകാൻ ബി ജെ പി ഒരുങ്ങുന്നു എന്ന സന്ദേശം പൊതുസമൂഹത്തിന് നൽകലായിരുന്നു മോദിയുടെ വരവിന്റെ മുഖ്യ ലക്ഷ്യം. അത്തരമൊരാവേശത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് കെ സുരേന്ദ്രൻ Kerala പദയാത്ര തുടങ്ങിയത്. എല്ലാ ദിവസവും നിശ്ചയിച്ച സമയങ്ങളിൽ മാധ്യമങ്ങളെ കാണൽ ഇത്തരം യാത്രകളിലെ പതിവാണ്. യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിശദീകരിക്കുകയും ജനപങ്കാളിത്തം സംബന്ധിച്ച അവകാശവാദങ്ങൾ മുന്നോട്ട് വെക്കുകയും മാധ്യമപ്രതിനിധികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകലുമാണ് പ്രധാന പരിപാടി. അങ്ങനെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുടെ ഒരു ചോദ്യത്തിന് സുരേന്ദ്രൻ നൽകിയ മറുപടി വ്യാപക പ്രതിഷേധത്തിനും എതിർപ്പിനുമാണിടയാക്കിയത്. സിൽവർ ലൈൻ പദ്ധതി Kerala ത്തിൽ വരാൻ പോകുന്നില്ലെന്നും അത് തങ്ങൾ മുടക്കി എന്നുമായിരുന്നു സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ. തനി Kerala വിരുദ്ധമായ നിലപാടായി വലിയ തോതിൽ സുരേന്ദ്രന്റെ ആ പ്രസ്താവന വിലയിരുത്തപ്പെട്ടു. കെ-റെയിലിന്റെ ഒരാണി പോലും Kerala ത്തിൽ ഇനി ഉണ്ടാവില്ല എന്ന് സുരേന്ദ്രൻ ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൻതോതിൽ പ്രചരിച്ചു. ഒരു സംസ്ഥാനത്തെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ പ്രഖ്യാപിച്ച ഒരു വികസന പദ്ധതി കേന്ദ്ര സ്വാധീനം ഉപയോഗിച്ച് മുടക്കിയെന്ന് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ അതേ സംസ്ഥാന ഘടകത്തിന്റെ അധ്യക്ഷൻ തന്നെ പരസ്യമായി പറഞ്ഞത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാവുകയാണ് ചെയ്തത്. സംസ്ഥാനം പ്രഖ്യാപിക്കുന്ന എല്ലാ വികസന പദ്ധതികളും മികച്ചതാകണമെന്നോ നടപ്പാകണമെന്നോ ഇല്ല. സാങ്കേതികവും ധനപരവുമായതുൾപ്പെടെ അനേകം പ്രതിബന്ധങ്ങൾ അവയ്ക്ക് വന്നെന്നുമിരിക്കും. അതിനേക്കാളുപരി രാഷ്ട്രീയമായ പക്ഷഭേദങ്ങളും വരും. അപ്പോൾ ചില പദ്ധതികൾ പ്രഖ്യാപനത്തിൽ തന്നെ കിടക്കുകയും ചെയ്യും. ഇതൊന്നുമല്ല, അങ്ങനെയൊരു പദ്ധതി Kerala ത്തിന് വേണ്ട എന്നു തന്നെ ഇരിക്കട്ടെ, എന്നാലും രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ Kerala അധ്യക്ഷൻ തന്നെ ഇത്തരമൊരു പ്രസ്താവന നടത്താൻ പാടുണ്ടോ? ഇക്കാര്യത്തിൽ ബി ജെ പി നേതൃത്വം പുനർവിചിന്തനം നടത്തേണ്ടിയിരിക്കുന്നു എന്ന വിലയിരുത്തലാണ് പൊതുവെയുള്ളത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാല് മണിക്കൂറിൽ എത്തിച്ചേരാൻ കഴിയുന്ന രീതിയിൽ വിഭാവനം ചെയ്ത അർദ്ധ അതിവേഗ റെയിൽവേ പദ്ധതിയായിരുന്നു സിൽവർ ലൈൻ. റെയിൽവേയുടെയും Kerala സർക്കാരിന്റെയും സംയുക്ത സംരംഭമായ കെ റെയിലായിരുന്നു പദ്ധതി നടപ്പാക്കേണ്ടിയിരുന്നത്. ഈ പദ്ധതിക്കെതിരെയാണ് ബി ജെ പിയുടെ ഉറച്ച നിലപാട് സുരേന്ദ്രൻ വ്യക്തമാക്കിയിരിക്കുന്നത്. പദ്ധതിക്കെതിരെ നിരന്തരം എതിർപ്പുയർത്തിയ കോൺഗ്രസും മറുഭാഗത്തുണ്ട് എന്നതാണ് ശ്രദ്ധേയം.